ബ്ലഡ് ബാങ്ക് പ്രവർത്തനം സജ്ജമാക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൊന്നാനി മാതൃ ശിശു ആശുപത്രിക്ക് മുൻപിൽ N F P R ധർണ നടത്തി.
N F P R സിന്ദാബാദ്. മനുഷ്യാവകാശം സിന്ദാബാദ്. മനുഷ്യാവകാശം സിന്ദാബാദ്. അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ, അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് പ്രവർത്തന സജ്ജമാക്കുക. ബ്ലഡ് ബാങ്ക് പ്രവർത്തന സജ്ജമാക്കുക. അധികാരികൾ നീതി പാലിക്കുക. അധികാരികൾ നീതി പാലിക്കുക. കറങ്ങും ഫാനിൻ ചുവട്ടിലിരിക്കും. കറങ്ങും ഫാനിൻ ചുവട്ടിലിരിക്കും. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. N F P R സിന്ദാബാദ്.
പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിന് കെട്ടിടം പണിതിട്ടും ബ്ലഡ് ബാങ്ക് പ്രവർത്തനം സജ്ജമാക്കാത്തതിൽ പ്രതിഷേധിച്ച് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People Rights Ponnani taluk committee ആശുപത്രിക്ക് മുൻപിൽ ധർണ നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു.
അവസ്ഥ എന്താണ്? എന്താണ് ഹൈറോ ഇവിടുത്തെ ചോർച്ചയുടെ അവസ്ഥ? എനിക്കാം ഇവര് പറയുന്നത് പുതിയ കെട്ടിടം, പുതിയ കെട്ടിടം ചോർച്ചയാണ്. അതിന്റെ മേലെ ഇനി എന്ത് വരണം? ഡോർമെറ്ററി വരണം. അതിന്റെ മേലെ ഡോർമെറ്ററി വന്നാൽ ആ ചോർച്ച നിൽക്കുള്ളൂ. അനാസ്ഥയല്ലേ ഇത്? ഒരു കെട്ടിടം പണിയുമ്പോൾ അതിന്റെ ഫിറ്റ്നസ് കൊടുക്കേണ്ട അധികാരികൾ ഫിറ്റ്നസ് കൊടുത്തിട്ടല്ലേ ഒരു കെട്ടിടം പണിയേണ്ടത്? ഇത് എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? തീർത്തും ഉദ്യോഗസ്ഥരുടെ, അധികാരികളുടെ അനാസ്ഥയാണ് ഇതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്നും തിരിഞ്ഞു നോക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ മറ്റുള്ളവരോ തയ്യാറില്ല.
ടി വി സുബൈർ സ്വാഗതം പറഞ്ഞു. അലി പൊന്നാനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Mustafa Haji Puthentheru, C Nusrath teacher, N M Ruqiya, M Hairunnisa എന്നിവർ സംസാരിച്ചു.
N F P R സിന്ദാബാദ്. മനുഷ്യാവകാശം സിന്ദാബാദ്. മനുഷ്യാവകാശം സിന്ദാബാദ്.